വളരെ കുറഞ്ഞ മാസങ്ങൾ മാത്രമാണ് കേരളത്തിൽ നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിന് ഇനി ബാക്കിയുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ മുന്നണികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം കേരളത്തിൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് സി പി എമ്മിന് ഭരണമുള്ള ഒരു സംസ്ഥാനം. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഉൾപ്പെടുന്ന പ്രസ്ഥാനങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ വലിയ നിലയിലുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് ഭാവി പോലും ചോദ്യചിഹ്നമായി നിൽക്കുന്നു എന്ന തോന്നൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പോലും ആ നിലയിലുള്ള ഇനി എങ്ങനെ മുന്നോട്ട് എന്ന ചോദ്യത്തിനൊരു ഉത്തരം ലഭിക്കാതെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ്. ഏറ്റവും ഒടുവിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ്, അങ്ങനെ നിരവധിയായിട്ടുള്ള പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്നതിനപ്പുറം തുടർച്ചയായി ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സ്വാഭാവികമായും ഉണ്ടാവേണ്ട ഭരണവിരുദ്ധ വികാരത്തെ പോലും മുതലെടുക്കാൻ കഴിയാതെ ആ ഭരണവിരുദ്ധ വികാരങ്ങളെപ്പോലും മറികടന്നുകൊണ്ട് ബി ജെ പി വലിയ വിജയം നേടുന്നു എന്നുള്ളത് രാഷ്ട്രീയ കേന്ദ്രങ്ങളെയെല്ലാം തന്നെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ബി ജെ പിയെ പിന്തുണച്ചിരുന്നവർ പോലും ഈ വിജയത്തിൽ തൃപ്തരല്ല എന്നുള്ളതാണ്. കാരണം തീർത്തും ഏകപക്ഷീയമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് വിജയങ്ങളുണ്ടാകുന്നത് നമ്മുടെ ജനാധിപത്യത്തിന് എത്രത്തോളം ഭൂഷണമാണ് എന്ന ചോദ്യം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് കാര്യങ്ങൾ എന്നിരിക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ യു ഡി എഫിൻ്റെ രാഷ്ട്രീയ ഭാവി എന്ത് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. ഇന്ത്യയിലൊട്ടാകെ കോൺഗ്രസിന് വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ നിലവിൽ വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും, കോൺഗ്രസിന് കേരളത്തിൽ തിരിച്ചു വരാൻ കഴിയുമോ എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. കാരണം തിരിച്ചു വരാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കരുതിയിരുന്ന സംസ്ഥാനങ്ങളിൽ വരാൻ കഴിയുന്നില്ല എന്നുള്ളത് അതേ രീതിയിൽ ആവർത്തിച്ചാൽ കേരളത്തിലും അത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായിക്കൂടുന്നില്ല. കാരണം കേരളത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ഭരണ തുടർച്ച ഉണ്ടാവാറില്ല, ഭരണമാറ്റമാണ് അഞ്ചു കൊല്ലം കൂടുമ്പോൾ. അതിൻ്റെ ഒരു മാറ്റമുണ്ടായി, ആ ചരിത്രം മാറ്റിയെഴുതപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ രണ്ടാമതും മുഖ്യമന്ത്രിയായി. ഇപ്പോൾ Two point zero Pinarayi എന്നതിന് ശേഷം ത്രീ പോയിൻറ്റ് സീറോ തുടരും പിണറായി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. ജനങ്ങൾ വലിയ അസംതൃപ്തരാണ്. ജനങ്ങൾ അസംതൃപ്തരായതുകൊണ്ട് മാത്രം പിണറായിയുടെ ഭരണം അവസാനിക്കണമെന്നില്ല. ജനങ്ങൾ അസംതൃപ്തരായിരുന്നെങ്കിൽ യു പിയിൽ കഴിഞ്ഞ തവണ യോഗി ആദിത്യനാഥ് വരാൻ പാടില്ലായിരുന്നു. മധ്യപ്രദേശിൽ ബി ജെ പി വീണ്ടും വരാൻ പാടില്ലായിരുന്നു. ഛത്തീസ്ഗഡിൽ വരാൻ പാടില്ലായിരുന്നു. ഏറ്റവും ഒടുവിൽ ബീഹാറിലും മഹാരാഷ്ട്രയിലും വരാൻ പാടില്ലായിരുന്നു. വലിയ ജനവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ പോലും ആ ഗവൺമെൻറ് തന്നെ തുടർച്ചയായിട്ട് വരുന്നു എന്നുള്ളത് പുതിയ കാലത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിലും ആവർത്തിക്കപ്പെട്ടാൽ കേരളത്തിൽ പിണറായിയുടെ ഗവൺമെൻറ് വരും എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കണക്കുകളിലെ കളികളിലും സംഘടനാപരമായ പ്രവർത്തന രീതികളുമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് ഭരണവിരുദ്ധ വികാരത്തെയും പ്രതിസന്ധിയെയും മാനേജ് ചെയ്യാൻ കഴിയുന്ന ഒരു സംഘടനാ സംവിധാനം കേരളത്തിലുണ്ട് എന്നുള്ളതാണ് മൂന്നാമതും പിണറായി വരുമോ എന്ന ചോദ്യത്തിൻ്റെ പ്രസക്തി കൂടുന്നത് എന്ന് വേണം നാം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ ബി ജെ പി ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നൊരു വെല്ലുവിളി, അത് പ്രധാനമായും ഈ കാലം അത്രയും അത് ബാധിച്ചുകൊണ്ടിരിക്കുന്നത് യു ഡി എഫിനെയാണ്. ആ നിലയിൽ അത് ബാധിക്കുന്നത് യു ഡി എഫിന് വലിയ നിലയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും. രണ്ടായിരത്തി ഒന്നിൽ നായനാർ ഗവൺമെൻറ്റിനെതിരെ കേരളത്തിൽ അലയടിച്ച ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ആനുകൂല്യം മുതലെടുത്തുകൊണ്ട് നൂറ്റി ഒന്ന് സീറ്റിലാണ്, നൂറ് സീറ്റുകളിലാണ് യു ഡി എഫ് ഭൂരിപക്ഷം നേടി എ കെ ആന്റണി അധികാരത്തിലെത്തിയത്. അതിനുശേഷം പിന്നീട് ഒരിക്കൽ പോലും എഴുപത്തിയഞ്ചിന് മുകളിൽ നേടാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പിന്നീടുണ്ടായ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും ബി ജെ പി ക്രമാതീതമായി അവരുടെ വോട്ട് വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഒന്ന് വരെയുള്ള ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ പലപ്പോഴും ബി ജെ പി വോട്ടുകൾ എൽ ഡി എഫിനെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി എൽ ഡി എഫിനെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി യു ഡി എഫിന് വോട്ടുകൾ മറിച്ചു കൊടുക്കുന്ന രീതി ബി ജെ പി കേന്ദ്രങ്ങൾക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ മണ്ഡലത്തിലെ പല ബൂത്തുകളിലും യു ഡി എഫിൻ്റെ ബൂത്തുകളിൽ യു ഡി എഫിൻ്റെ സ്ലിപ്പ് കൊടുക്കുന്ന കൗണ്ടറുകളിൽ ഇരുന്നിരുന്നത് പോലും ബി ജെ പിക്കാരാണ്. പരസ്യമായി പരസ്യമായി യു ഡി എഫിൻ്റെ ബൂത്തുകളിൽ വന്നിരുന്ന് യു ഡി എഫിന് സപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ കൂടി ആനുകൂല്യത്തിലാണ് രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫ് നൂറ് സീറ്റുകൾ നേടിയത്. എങ്കിൽ ഇപ്പോൾ ആ സാഹചര്യം മാറിയിരിക്കുന്നു. B J P B J പിയുടെ വോട്ടുകൾ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ വിജയസാധ്യതയും അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തെത്താനും മികച്ച പ്രകടനം കാഴ്ചവെക്കാനുമുള്ള ഒരു ത്വര ബി ജെ പി പ്രവർത്തകർക്കിടയിൽ ഉണ്ടായതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ അവരുടെ വോട്ട് ആർക്കും മറിച്ചു കൊടുക്കുന്ന സാഹചര്യമില്ല. കണ്ണൂരിൽ ഉൾപ്പെടെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ വലിയ അക്രമ പരമ്പര ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ നൈരാശ്യം ബി ജെ പിക്കാർക്കിടയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ബി ജെ പിക്കാർ അക്കാലയളവിൽ ഇടതുപക്ഷത്തെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന രീതി രണ്ടായിരത്തി ഒന്ന് വരെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒന്നിന് ശേഷം രണ്ടായിരത്തി ആറിലെ സാഹചര്യം അത്രത്തോളം ബി ജെ പി മുന്നേറ്റം ഉണ്ടായിട്ടില്ലെങ്കിലും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ബി ജെ പിയുടെ ഒരു ക്രമാതീതമായ വളർച്ച വോട്ടിംഗ് പേഴ്സൻറ്റേജിൽ നിന്ന് ഉയർത്തി കൊണ്ടുവരുന്നത് മൂലം അവർ യു ഡി എഫിന് വോട്ടുകൾ മറിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അതേ രീതിയിൽ അത് ബാധിക്കുമ്പോൾ അത് ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് യു ഡി എഫിനെയാണ് എന്നുള്ളതാണ് കണക്കുകളുടെ കളി. അപ്പോൾ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് സി പി എം അവർ ഭരണം നിലനിർത്താനുള്ള എല്ലാ അടവുകളും പുറത്തെടുക്കുന്നു. അതുപോലെ തന്നെ ഇനിയുള്ള നാലഞ്ചു മാസം വെൽഫെയർ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു സംഭവമായി തെരഞ്ഞെടുപ്പിൽ വലിയ എഫക്റ്റീവ് ചെയ്യുന്നുണ്ട്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപ അവരുടെ അക്കൗണ്ടുകളിലേക്ക് ഇട്ടുകൊടുക്കുന്ന രീതി അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, ഏത് വോട്ടറെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചെയ്യാൻ അവരെ പ്രാപ്തനാക്കുന്നു. അപ്പോൾ ഭരണവിരുദ്ധ വികാരത്തൊക്കെ മറികടക്കാൻ കഴിയുന്ന വെൽഫെയർ സ്കീമുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് ജനപ്രിയനാവാനുള്ള ശ്രമം നടത്തുന്നു. സംഘടനാ സംവിധാനം ഉപയോഗിച്ച് സി പി എമ്മും ഇടതുപക്ഷവും അവരുടെ ബഹുജന അടിത്തറ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യു ഡി എഫിലെ പല ഘടകകക്ഷികളുടെയും സംഘടനാ സംവിധാനം വേണ്ട നിലയിൽ എഫക്റ്റീവായി പ്രവർത്തിക്കുന്നില്ല. മുസ്ലിം ലീഗ് മാത്രമാണ് കുറേ കൂടി സജീവമായി പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം തന്നെയും സംഘടനാ സംവിധാനമില്ല, ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ഉയർത്തി കാണിക്കാനില്ല. ഉമ്മൻചാണ്ടിക്ക് ശേഷം, കെ കരുണാകരന് ശേഷം ഒരു നല്ല നേതാവിനെ, എ കെ ആന്റണി അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നമുക്കറിയാം അദ്ദേഹം ഒന്നും ഇപ്പോൾ ചിത്രത്തിലില്ല. ഉമ്മൻചാണ്ടിക്കും കെ കരുണാകരനും ശേഷം ഒരു കരുത്തനായ നേതാവ് കോൺഗ്രസിൽ വളർന്നു വന്നില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ആര് മുഖ്യമന്ത്രി, വിവിധ തർക്കങ്ങൾ, പ്രശ്നങ്ങൾ, ഇതെല്ലാം പരിഹരിച്ച് ഒറ്റക്കെട്ടായി ഈ സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനത്തെയും പിണറായിയെയും അവരുടെ വെൽഫെയർ പ്രവർത്തനങ്ങളെയും എല്ലാം നേരിടാൻ കഴിയുമോ? ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളി നേരിടാൻ യു ഡി എഫിന് കഴിയുമോ എന്നൊരു ചോദ്യം ഉയർന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സി പി എം മൂന്നാമതും വന്നാൽ അത്ഭുതപ്പെടാനില്ല. അത് ജനങ്ങൾ നൽകുന്ന ഒരു പിന്തുണ എന്നതിനപ്പുറം മറ്റു കണക്കുകൾ, സോഷ്യൽ എഞ്ചിനീയറിംഗ്, ഇതെല്ലാം കൃത്യമായി നടപ്പിലാക്കാൻ കഴിയാത്തതിൻ്റെ പാളിച്ച കൂടിയായിട്ട് സംഭവിച്ചു കൂടുന്നില്ല. മറ്റൊരു വശം കൂടി ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ജനങ്ങൾക്കിടയിൽ വലിയ എതിർപ്പ് പിണറായിക്കെതിരെയാണ്. അപ്പോൾ ജനങ്ങളെല്ലാവരും തീരുമാനിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി പതിനാറിലും പിണറായി അധികാരത്തിലെത്തിയ നിഷ്പക്ഷ വോട്ടുകൾ അവർ തീരുമാനിക്കുകയാണ്, ഞങ്ങളെ വോട്ട് ഇപ്രാവശ്യം യു ഡി എഫിന് ചെയ്യുള്ളൂ. ജനങ്ങൾ തിരിച്ചറിയുന്നു, യു ഡി എഫിന് വോട്ട് ചെയ്യാതെ ഭരണവിരുദ്ധ വികാര വോട്ടുകൾ ബി ജെ പിയിലേക്കും ഒക്കെ സ്പ്ലിറ്റായി പോകുന്ന സാഹചര്യമുണ്ടായാൽ പിണറായി വീണ്ടും വരും എന്ന പ്രചരണം അലയടിച്ചാൽ ഒരു ഏകീകൃതമായ രീതിയിൽ യു ഡി എഫ് തന്നെ വരണം, പിണറായിയെ താഴെ ഇറക്കണം എന്ന ശപഥം ചെയ്ത് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് ചെന്നാൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലൊക്കെ സംഭവിക്കാറുള്ളത് പോലെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം, വോട്ടിംഗ് രീതി ഉണ്ടായാൽ യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം മറ്റൊരു വശം, ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ നാളിതുവരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫിന്റെ വോട്ടുകളിലേക്കാണ്, അല്ലെങ്കിൽ യു ഡി എഫിന് കിട്ടാവുന്ന പല വോട്ടുകളിലേക്കും ബി ജെ പി കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മുതലുള്ള ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ സി പി എമ്മിന്റെയും അടിസ്ഥാന വോട്ടുകളിലേക്ക്, പരമ്പരാഗത വോട്ടുകളിലേക്ക് ബി ജെ പി കടന്നു കയറുന്നുണ്ട്. അത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മാത്രമാണ് അത് എത്രത്തോളമെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാരണം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് രീതിയല്ലല്ലോ നിയമസഭയിൽ. പക്ഷേ താമരക്ക് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവർ അതേ പാറ്റേണിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്താൽ സി പി എമ്മിന് അധികാര തുടർച്ച ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയെങ്കിൽ കുറെ കൂടി സേഫായ നിലയിൽ യു ഡി എഫ് ഒരു എൺപത് എൺപത്തി അഞ്ച് സീറ്റുകളൊക്കെ നേടി അധികാരത്തിലെത്താനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്.